കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയക്കാരുടെ ധാർഷ്ട്യം അത് കോടതിയിൽ കാണിക്കാൻ ശ്രമിക്കരുത് എന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി KN Prashant. തളിപ്പറമ്പിൽ കോടതിയിൽ വധക്കേസിന്റെ നടപടികൾ മൊബൈലിൽ ചിത്രീകരിച്ച സംഭവത്തിൽ CPIM നേതാവിന് 1000 രൂപ പിഴയും കോടതി പിരിയുന്നതുവരെ കോടതിയിൽ നിൽക്കാനും ഉത്തരവിട്ടു. ധൻരാജ് വധക്കേസ് വിചാരണയ്ക്കിടെ കോടതി നടപടികളുടെ വീഡിയോ എടുത്ത പയ്യന്നൂർ നഗരസഭ മുൻ വൈസ് ചെയർപേഴ്സൺ KV ജ്യോതിയെ രൂക്ഷമായി വിമർശിച്ചാണ് കോടതി ശിക്ഷിച്ചത്. ഉച്ച കഴിഞ്ഞ് കോടതി ചേർന്നപ്പോഴാണ് ജഡ്ജി രൂക്ഷഭാഷയിൽ പ്രതികരിച്ചത്. നിങ്ങൾ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകയല്ല, നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആയ വ്യക്തിയായിരുന്നു എന്നാണ് അറിയുന്നത്. ബലിദാനികളായാലും രക്തസാക്ഷികളായാലും അവരെ അപമാനിക്കരുത് എന്നും ജഡ്ജി പറഞ്ഞു. തുടർന്ന് 1000 രൂപ പിഴയും കോടതി പിരിയുന്നതുവരെ തടവ് ശിക്ഷയും വിധിക്കുകയായിരുന്നു. CPIM നേതാവും മുൻ നഗരസഭാ ചെയർപേഴ്സണുമായ KP ജ്യോതി കോടതി നടപടികൾ മൊബൈൽ ഫോണിൽ പകർത്തുന്നതിനിടെയായിരുന്നു സംഭവം. പയ്യന്നൂരിലെ ധൻരാജ് വധക്കേസിന്റെ വിചാരണയ്ക്കിടെ സാക്ഷി വിസ്താരം നടക്കുമ്പോഴാണ് പ്രതി ചേർക്കപ്പെട്ടവരുടെ ദൃശ്യം ജ്യോതി പകർത്തിയത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ജ്യോതിയെ കസ്റ്റഡിയിലെടുക്കാൻ ഉത്തരവിടുകയായിരുന്നു. ആദ്യം അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവിട്ടെങ്കിലും പിന്നീട് ശിക്ഷ പിഴയിലും മാപ്പപേക്ഷയിലും ഒതുക്കുകയായിരുന്നു. അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കരുത് എന്നും മരിച്ചവരോട് ബഹുമാനം കാണിക്കണമെന്നും കോടതി ജ്യോതിയോട് പറഞ്ഞു. 2016-ൽ കണ്ണൂർ കാരന്താട്ട CV ധൻരാജിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് വിചാരണ നടക്കുന്നത്. കേസിൽ BJP RSS പ്രവർത്തകരാണ് പ്രതികൾ. പ്രതികളെ ധൻരാജിന്റെ ഭാര്യ തിരിച്ചറിയുന്നതിനിടെയാണ് ജ്യോതി കോടതി വരാന്തയിൽ നിന്ന് വിചാരണയുടെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുന്നത് ജഡ്ജിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ ഫോൺ പിടിച്ചെടുക്കാനും DYSPയെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യാനും ജഡ്ജി ഉത്തരവിടുകയായിരുന്നു. ഇവരുടെ മൊബൈൽ ഫോണും പിടിച്ചെടുത്ത ചിത്രങ്ങളും ദൃശ്യങ്ങളും പോലീസ് നീക്കം ചെയ്തു. ഇതേ തുടർന്നാണ് ഇവരെ തത്സമയം തന്നെ കോടതിക്ക് മുൻപിൽ ഹാജരാക്കി ശിക്ഷ വിധിച്ചതും. പയ്യന്നൂരിലെ പ്രാദേശിക CPIM വനിതാ നേതാവാണ് ജ്യോതി. ധൻരാജ് വധക്കേസിന്റെ വിചാരണ കേൾക്കുന്നതിനായാണ് ഇവർ തളിപ്പറമ്പ് കോടതിയിലെത്തിയത്. ഈ കേസിന്റെ വിചാരണ കേൾക്കുന്നതിനായി നിരവധി ആളുകളും എത്തിയിട്ടുണ്ടായിരുന്നു. കോടതി നടപടികൾ ഫോണിൽ ചിത്രീകരിച്ചതിന് നിരുപാധികം മാപ്പു പറഞ്ഞാണ് ഇവർ നടപടികളിൽ നിന്നും തലയൂരിയത്. ഇക്കാര്യം തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ഇവർ കോടതിയെ ബോധിപ്പിച്ചു. 2016 ജൂലൈ 11-ന് രാത്രി 10:30-ഓടെയാണ് കലേറ്റും കടവിൽ ബൈക്കിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ധൻരാജിനെ 3 ബൈക്കുകളിലായെത്തിയ 6 അംഗ RSS പ്രവർത്തകർ എന്ന് പറയുന്ന സംഘം പിന്തുടർന്ന് വീടിനു സമീപം വെച്ച് വെട്ടിയത്. രക്ഷപ്പെടാൻ വീട്ടിലേക്ക് ഓടിയ അദ്ദേഹത്തെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലിട്ട് വെട്ടി പരിക്കേൽപ്പിച്ചു. ഉടൻ പരിയാരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ കേസിൽ 20 RSS BJP പ്രവർത്തകരാണ് പ്രതികളായിട്ടുള്ളത്. CPIM RSS രാഷ്ട്രീയ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായി ആരോപിക്കപ്പെടുന്നത്. ധൻരാജ് കൊല്ലപ്പെട്ട മണിക്കൂറുകൾക്കകം പയ്യന്നൂരിനടുത്ത് അന്നൂരിൽ വെച്ച് ഒരു BMS പ്രവർത്തകനായ CK Ramachandran കൊല്ലപ്പെട്ടിരുന്നു. ഇത് ധൻരാജ് കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതികാര കൊലപാതകമാണ് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.